The ജേർണലിസ്റ്റിലേക്ക്.
ക്യാമ്പയിൻ എന്ന് പറയുന്നത് ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി, ക്ഷേത്രഭൂമി കൈക്കലാക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ വ്യാജ പ്രചാരണം നടത്തുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ഇറങ്ങുന്നത്.
വ്യാജ പ്രചരണം നട വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ഇവിടെ എഫ് ഐ ആറുകളുണ്ട്, അവിടെ കൊടുത്ത എഫ് ഐ ആറുകളുണ്ട്. അവിടെ നഷ്ടപ്പെട്ട പെൺകുട്ടികളുടെ അമ്മമാര് പറയുന്നുണ്ട് ഞങ്ങളുടെ കുട്ടികളെ നഷ്ടപ്പെട്ടു എന്ന്. എന്തുകൊണ്ട് അത് അന്വേഷണം നടത്തുന്നില്ല?
ഇത് ശരിക്കും ഒരു ഹിന്ദു ക്ഷേത്രമാണ്.
അതായത് ഉള്ളേരിയയിലൂടെ മെയിൻ റോഡിലല്ലാതെ ലോറി ഉടമ മനാഫിന് ഒരു ഭീഷണിയുള്ള സ്ഥിതിക്ക് ഞങ്ങൾ ആ സ്ഥലത്ത് കാല് കുത്തരുത്, കാല് കുത്തിയാൽ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഭീഷണി കോൾ വന്നായിരുന്നു.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിൽ, മനുഷ്യ ഹൃദയം നുറുങ്ങുന്ന വിധത്തിലുള്ള വാർത്തകളാണ് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് കുറച്ചധികം നാളുകളായി നമ്മളെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സ്ത്രീകളെ അതിക്രൂരമായി കൊലപ്പെടുത്തി അവിടെ മറവ് ചെയ്തു എന്നതടക്കം ഒരു വലിയ ഗ്യാങ് ഭരിക്കുന്ന ഒരു പ്രദേശത്ത് അരങ്ങേറുന്ന കൊടും കുറ്റകൃത്യങ്ങളുടെ നടുക്കുന്ന വിവരങ്ങളായിരുന്നു അവ. മലയാളി മാധ്യമ പ്രവർത്തകനായ അൽബാബുവും ലോറിയുടമ മനാഫും അടങ്ങുന്ന ഒരു സംഘം ഈ വിഷയത്തിൽ സജീവമായി ഇടപെടാൻ തുടങ്ങിയതോടെയാണ് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കർണാടക പോലീസും ഒരു പരിധിവരെ ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. ലോകത്തെപ്പോലും ഞെട്ടിക്കുന്ന വിധത്തിലുള്ള അത്രയും നികൃഷ്ടമായ ക്രൂരകൃത്യങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ ഒരു ഹിന്ദു ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത് എന്നൊക്കെ പറഞ്ഞ് ഇതിന് വർഗീയ ചായ്വ് നൽകി വിഷയത്തിൽ നിന്ന് മാറ മാറ്റാൻ വേണ്ടിയുള്ള പല ക്യാമ്പയിനുകളും സജീവമാകുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അൽബാബു എന്ന മാധ്യമപ്രവർത്തകനുമായി ധർമ്മസ്ഥലയിൽ കുറേ ദിവസങ്ങളായി തമ്പടിച്ചിരുന്ന, ഒടുവിൽ വധഭീഷണിയും ആക്രമണ ശ്രമവും ഉണ്ടായതിനെ തുടർന്ന് തിരികെ നാട്ടിലേക്ക് വന്ന അൽബാബുവുമായി ഞാൻ നടത്തിയ ഒരു അഭിമുഖം അത് പ്രേക്ഷകർ പൂർണ്ണമായി കാണുക. എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യവും നിങ്ങൾക്ക് മനസ്സിലാകും.
അപ്പൊ അവിടെ നമസ്കാരം.
നമസ്കാരം.
എ- എവിടെ- എവിടെയാണ് ഇപ്പൊ ഉള്ളത്? ധർമ്മസ്ഥലയിലാണോ?
ഞങ്ങളിപ്പോ ധർമ്മസ്ഥലയിൽ നിന്ന് ഇന്നലെ ഒരു ചെറിയ പ്രശ്നത്തിന് ശേഷം ഇപ്പോ കണ്ണൂരിലാണുള്ളത്. അനീഷു അനീഷ് എന്നുള്ള അച്ഛൻ കൊല്ലപ്പെട്ട അനീഷിനെ അവിടെ നിന്ന് ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് സ്കൂട്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ആ അദ്ദേഹത്തിന് അവിടെ സുരക്ഷിതമല്ല എന്ന് തോന്നിയ രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങള് ഒരു ദിവസം മുമ്പാണ് ലോറി ഉടമ മനാഫിന് ഒരു ഭീഷണിയുള്ള സ്ഥിതിക്ക് ഞങ്ങൾ ആ സ്ഥലത്ത് കാല് കുത്തരുത്, കാല് കുത്തിയാൽ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഭീഷണി കോൾ വന്നായിരുന്നു. ആ ഭീഷണി കോൾ കോളിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ശരിക്കും വലിയ രീതിയിലേക്ക് കെയർഫുൾ ആയിട്ടാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്, പോയി പോയത്. അതായത് ഉള്ളേരിയയിലൂടെ, മെയിൻ റോഡിലല്ലാതെ ഉള്ളേരിയയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അപ്പോ അപ്പോ കാലത്ത് കാലത്ത് ഞങ്ങൾ യാത്ര ചെയ്തത്. അതേ സമയം മുതൽ ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു പല ആളുകളും. അപ്പോ അത് വലിയ രീതിയിലേക്ക് ഞങ്ങൾക്ക് സംശയം തോന്നി, അതിനിപ്പോ വണ്ടി വരുന്നതാണ്, വണ്ടികൾ നിർത്തിയിടും, നിർത്തിയിട്ട് ബാക്കിലേക്ക് വരും. ഈ അപ്പോ ആ ഒരു സാധനം ഞങ്ങൾ പേടിച്ചിരുന്നു. ആ പേടി സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് ഞങ്ങൾ ധർമ്മസ്ഥല എന്നുള്ള സ്ഥലത്ത് കാല് കുത്തിയ സമയത്ത് ആ അപ്പോഴേക്കും ഞങ്ങളുടെ ഫോട്ടോ എടുത്തു.
പിന്നെ ഞങ്ങളുടെ ഞങ്ങള് ഞാൻ മനാഫ്ഖാനോട് പറഞ്ഞു, ഇതാ നമ്മുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നമ്മൾ സേഫായ സ്ഥലത്ത് എത്തണം എന്നുള്ളത് പറഞ്ഞു. അതായത് യദു, നമ്മളൊക്കെ ഈ ഫീൽഡിലുള്ള ആളുകളാണ്. വലിയ രീതിയിലേക്ക്, ചെറിയ രീതിയിലേക്ക് എന്ന് പറയാൻ കഴിയില്ല, വലിയ രീതിയിലേക്ക് ഒരാള്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം അടക്കി വാഴുന്ന, നമ്മളൊക്കെ കേ കേൾക്കുന്നത് ഒരു ഗ്രാമങ്ങളിലൊക്കെ പഴയ കാലത്ത് വില്ലന്മാരായിട്ടുള്ള ഗ്രാമ തലമ തലവന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതേ രീതിയിലേക്ക് ശരിക്കും ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് ഞങ്ങൾ നേരിട്ട് കണ്ടു.
ബാബുട്ട, ശരിക്കും ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്കിപ്പം പ്രേക്ഷകരുടെ അറിവിലേക്ക്, എന്താണ് ശരിക്കും ധർമ്മസ്ഥലയിൽ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തിൽ ഇടപെടുന്നത്? എങ്ങനെയാണ് ആ വാർത്തകളൊക്കെ
ആ ലോറി ഉടമ മനാഫിന്റെ മനാഫാണ് ഈ ഒരു കേരള ഘടകവുമായി.
പുറത്തു വരാൻ തുടങ്ങി?
എങ്ങനെ
ഇത്രയും വലിയൊരു വാർത്ത,
കേട്ടില്ല
ഇത്രയും കാലം മൂടി വെക്കപ്പെട്ടൊരു വാർത്ത പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെടുത്ത എഫേർട്ടുകൾ എന്തൊക്കെയായിരുന്നു?
കേട്ടില്ല കേട്ടില്ല.
വേണ്ടിയിട്ട് നിങ്ങൾ എടുത്ത എഫേർട്ടുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്.
ഏതു അത് പറഞ്ഞാ ശരിക്കും മനസ്സിലാവില്ല. കാര്യം അവിടെ നിൽക്കുന്ന കേരള വണ്ടികളൊക്കെ ഡി കാറ്റഗറിയിലുള്ള ഒരു ടീമുണ്ട് അവിടെ. ഡി, അതാണ് ഡി, അതൊക്കെ അവരുടെ ആളുകളാണ്. അതായത് ഇത്രയേറെ ഇത് മനസ്സിലാക്കേണ്ടത്, പല തെളിവുകളും പുറത്തു വരുന്നു, ആ പല കൊലപാതകങ്ങളും തെളിയാതെ കിടക്കുന്നു, ഒരുപാട് പേരെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. അത്തരം വലിയൊരു ടീം നമ്മൾ കർണാടകനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, കർണാടക പലപ്പോഴും നമ്മുടെ പോലീസ് നമ്മളുടെ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ എത്രയോ മെച്ചമാണ്, എത്രയോ നല്ലതാണ് എന്ന് നൂറ് ശതമാനം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാര്യം ആ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ, കേരളത്തിലെ പോലീസ് കേരളത്തിലെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകൾക്ക് സമാനമായി പോലീസ് സ്റ്റേഷനുകളും പോലീസുകാരൊക്കെ അവരുടെ അടിമകളായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു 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 ഗ്രാമം എന്താണെന്നുള്ളത് ഇത് ചിന്തിച്ചാൽ മതി. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്രയേറെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രയേറെ ഭീതി പരത്തുന്ന ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. കാര്യം അവിടെ വരുന്ന ബിസിനസ്സുകാരെ, ഇത് കൃത്യം പ്രത്യേകം കേൾക്കണം, അവിടെ വരുന്ന ബിസിനസ്സുകാര് പല ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അതായത് ആ ഏരിയയിൽ ആ സാമ്രാജ്യത്തിൽ ആരും പാടില്ല, ഞങ്ങൾ മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് പോകുന്നൊരു ഗ്രാമം. അത് വലിയൊരു സ്ഥലമൊന്നുമല്ല. അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ അവരുടെ കയ്യിൽ മതി, ഞങ്ങളുടെ കയ്യിൽ മതി, നിങ്ങൾ ആരും ഇവിടെ ഒരു കച്ചവടം ചെയ്യരുത്, ഒരു ബിസിനസ് ഇവിടെ ചെയ്യരുത് എന്ന രീതിയിലേക്ക് ഇപ്പോ പല കുടുംബങ്ങളെയൊക്കെ അവിടെ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കി അവരുടെ കണ്ണായ സ്ഥലങ്ങൾ, അവരുടെ സ്ഥലങ്ങൾ ആർക്കെങ്കിലും വിൽക്കുന്നുണ്ടോ, അവർ അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏത് സ്ഥലങ്ങളെയും അവർ ഇവരെ മാക്സിമം ഗുണ്ടായിസം ചെയ്ത് അവരെ തന്നെ ഡിസ്റ്റർബ് ചെയ്ത് ആ രീതിയിലേക്ക് സ്വന്തം കൈക്കലാക്കുക എന്നുള്ളതാണ്. ഭീഷണിയാണ് അവിടെ, ചെറിയ ലെവലിലേക്കുള്ളതല്ല. ആ ആ ഗ്രാമത്തലവന്റെ പേര് പോലും അവിടെ ഉച്ചരിക്കാൻ പാടില്ല എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെയ്തു നമ്മൾ എവിടെയാ നിൽക്കുന്നതെന്ന്. ആ ഗ്രാമത്തലവന്റെ പേര് പോലും അവിടെ ഉച്ചരിക്കാൻ പാടില്ല ഒരു വിഷയത്തിൽ പോലും. വിഷയത്തിൽ ഉച്ചരിച്ചാൽ അന്ന് അവന് പണി കൊടുക്കും. നമ്മളൊരു ലോറി ഡ്രൈവറുടെ വെളിപ്പെടുത്തൽ കണ്ടു. അതായത് തുണിയില്ലാതെ ഒരു പെൺകുട്ടി ഓടി വന്ന് രക്ഷ എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്ന എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഓടുന്നതാണ്. അപ്പോ തുണിയില്ല, തുണി ഉടുക്കാത്ത, അതായത് ദേഹത്ത് തുണി ഉടുക്കാത്ത വെള്ള മുണ്ടും ഷോളും അണിഞ്ഞ ആളുകൾ ഇതിന്റെ പിന്നാലെ ഉണ്ട് എന്ന് അവൻ തന്നെ വെളിപ്പെടുന്നതാണ്. ഇപ്പൊ അനീഷുമായി ബന്ധപ്പെട്ട വിഷയം, അനീഷിന് അവിടെ സേഫ് അല്ല. അനീഷ് വർഷങ്ങൾക്ക് ശേഷമാണ് അനീഷ് അവിടെ കാലുകുത്തുന്നത്. അപ്പോ ആ അനീഷ് വർഷങ്ങൾക്ക് ശേഷം കാലുകുത്തുമ്പോ അന്ന് ടാർഗറ്റഡ് ആണ്. നോക്കൂ, മുപ്പത് വർഷം മുമ്പ് അനീഷിന്റെ അച്ഛന്റെ അച്ഛൻ അച്ഛന്റെ അച്ഛനെ ടാർഗറ്റ് ചെയ്തായി ടീം ഒരു ഇരുപത് ഒരു കുറച്ച് റബ്ബർ തോട്ടവുമായി ബന്ധപ്പെട്ട്.
ഇത് ആരാണ് ടീം എന്ന് പറയുന്നത്? ശരിക്കും ആരാണ്? അവിടുത്തെ ഒരു ഗുണ്ടാ സംഘമാണോ അതോ എന്താണ് അവിടെ ഈ ആളുകൾ ആരാണ് ശരിക്കും?
എങ്ങനെ എങ്ങനെ
അവരാരാണ്?
അല്ല, അത് പറയാൻ പറയണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം അത് വരും കാലങ്ങളിൽ പുറത്തു വരട്ടെ. അതായത് ആ പ്രതികൾ എന്ന് പറയുന്ന ആളുകൾ, ഇപ്പോ ഏതോ എൻ്റെ ഒരു സുഹൃത്താണല്ലോ, ഇപ്പൊ ചാനലിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ പല മെയിൻ സ്ട്രീം ചാനലുകൾക്കൊക്കെ ഇവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഇവരുടെ ഏതെങ്കിലും ഒരു നെയിം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ, ഈ ബിസിനസ് സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ കോർട്ടോ ഹൈക്കോടതിയോ ഹൈക്കോടതി സുപ്രീം കോടതി ഓർഡർ അവരെടുത്തിട്ടുണ്ട്. അതായത് ഇവരുടെ ഒന്നും പേര് പറയാൻ പാടില്ല, ഇന്ന സ്ഥലത്തിന്റെ പേര് പോലും പറയാൻ പാടില്ല എന്നുള്ള. പക്ഷെ അത് എന്തോ ചെറിയ വിഷയം വന്ന് ധർമ്മസ്ഥല എന്നുള്ള സ്ഥലം പറയാം എന്നുള്ളതാണ്. അപ്പം ഇത്തരം രീതിയിലേക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മാക്സിമം ഇല്ലായ്മ ചെയ്യുന്ന, ഒതുക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഗുണ്ടാസംഘം.
എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്? ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളതാണോ? ഇത്രയധികം പെൺകുട്ടികളെയൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്ന കാര്യം എന്താണ്?
അത് ഭൂമി പിടി ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളത് വേറൊരു മറ്റൊരു വശം നടക്കുന്നു. ഇവരുടെ ഗുണ്ടായിസത്തിന്റെ ഒരു വേറെ ഒരു വേർഷൻ. ഇവരുടെ ഇപ്പോ പണവും പ്രശസ്തിയും നമുക്കറിയാം, കർണാടകയിലൊക്കെ ശരിക്കും എം എൽ എമാരാവട്ടെ എം പിമാരെ തെരഞ്ഞെടുക്കുന്നത് ഗുണ്ടായിസവും കപ്പാസിറ്റിയും വെച്ചാണ്, നമ്മുടെ കേരളത്തിലെ പോലെയല്ല. അപ്പോ ആ ഒരു രീതി ആ ഒരു രീതി എത്രത്തോളം ഭയാനകമാണെന്ന് നേരിട്ട് കണ്ടറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ ശരിക്കും ഒരു എം എൽ എ ആവട്ടെ രാജാവിന്റെ പദവിയാണ്. അവർക്ക് ഗുണ്ടകളുണ്ടാവും, അവരെ അവർക്ക് എഗെയിൻസ്റ്റ് സംസാരിക്കുന്ന ആളുകൾ ഒതുക്കാൻ ആളുകളുണ്ടാവും. കൃത്യമായി ഞാൻ പറയുന്നത് കർണാടകയിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, കർണാടകയിലുള്ള ആളുകൾക്കൊക്കെ കൃത്യമായി അറിയാം. കർണാടകയിൽ ശരിക്കും ഭരിക്കുന്ന ആളുകൾ എം പി ആവട്ടെ എം എൽ എ ആവട്ടെ ഗുണ്ടായിസത്തിന്റെ അങ്ങേയറ്റമുള്ള ആളുകളാണ് ഇവർ സെലക്ട് ചെയ്യുക. അത് ഏത് കോൺഗ്രസ് ആവട്ടെ ബി ജെ പി ആവട്ടെ ആരാവട്ടെ ജെ ഡി എസ് ആവട്ടെ, ഇവർക്കൊക്കെ കൃത്യമായ രീതിയിലേക്ക് ആളുകൾ തൊട്ട് വഴങ്ങുന്ന, കാൽ നക്കുന്ന, അങ്ങനെ വേണം പറയാം, കാൽ കാൽ നക്കി തൊഴുന്ന ആളുകളാണ് അവിടെ അടിമകളായിട്ടുള്ളത്. വിവരം കുറവാണ് ആളുകൾക്ക്. അപ്പൊ ആ അത് അതിന്റെ ഒരു ഒരു രീതിയിലേക്ക് അവിടെയുള്ള എം പിമാരാവട്ടെ എം എൽ എമാരാവട്ടെ രാജാക്കന്മാരായി വാഴണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണ്. അവിടെ നൂറ് ശതമാനം അവർക്ക് capacity, financial capacity and goonda capacity, ആളുകൾ അടിച്ചൊതുക്കാനുള്ള കഴിവുള്ള ആളുകൾ മാത്രമാണ് അവിടെ M L A M P ആവുക എന്നുള്ളതാണ്. ആ അതല്ലാത്ത ആളുകളെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, നമുക്കറിയാം പല കേസുകൾ വന്നിട്ടും ഒന്നുമല്ലാത്ത രീതിയിലേക്ക് പോകുന്ന പൊളിറ്റിക്കൽ പവറുള്ള ജനസപ്പോർട്ടുള്ള, ജനസപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത്? ജനസപ്പോർട്ട് പത്ത് പേർ.
ഇപ്പൊ ഈ കേസിന്റെ സാഹചര്യം എന്താ? ഇപ്പൊ ഈ കേസിൽ ഇപ്പൊ ഇത്രയധികം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? നടപടികൾ എടുക്കുന്നത്?
ഇത് ഒരു ഇതൊരു നാലായിരം ഏക്കറുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. അവിടെയാണ് പല ശവശരീരം കുഴിച്ചുകൊണ്ട്. നാലായിരം ഏക്കർ എന്ന് പറയുന്നത് ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. നാലായിരം ഏക്കർ എന്ന് പറയുമ്പോൾ ഒരു പഞ്ചായത്ത് എന്ന് വേണം പറയാം. അത്രയേറെ വലിയ രീതിയിലേക്കുള്ള ഒരു സ്പേസ് ആണ്. അപ്പോ അവിടെ നിന്ന് അവിടെ നിന്ന് അവർക്ക് ചെയ്യാവുന്നതായിട്ടുള്ള അവരെ അപ്പനപ്പന്മാരായിട്ട് ചെയ്തുകൊണ്ട് വന്നു. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഇതൊരു സൈക്കോ പറയാം, നമുക്ക് തന്നെ സീരിയൽ കില്ലേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ. അപ്പൊ ഇത് പിടിക്കപ്പെടുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. അപ്പൊ ഇവരെ പേര് പോലും ഉച്ചരിക്കരുത് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് അവരുടെ പേര് ഉച്ചരിക്കുമോ? അവർക്ക് അവർക്ക് പോലീസ് സ്റ്റേഷനുണ്ട്. പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരും അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ അവരുടെ ആളുകളാ. അവിടെ അവർക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോയി പോയി കഴിഞ്ഞാൽ അവരെ ഒതുക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കാ. ഇപ്പൊ അനീഷിന്റെ അച്ഛൻ ആ രണ്ടായിരത്തി പതിനെട്ടിലാണ് കൊല്ലപ്പെടുന്നത്. ആ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിനാണ് കൊല്ലപ്പെടുന്നത്. ഈ ഏപ്രിൽ അഞ്ചിന് കൊല്ലപ്പെടുന്ന സമയത്ത് ആ അനീഷിന്റെ അച്ഛനെ വകവരുത്തിയത് നമ്പറില്ലാത്തൊരു വാഹനമാണ്. അപ്പോ അനീഷ് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് എനിക്ക് നീതി വേണം, എന്റെ അച്ഛനെ കൊന്നത് ആര് എന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ആ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് ഇവ ഇവനെ തിരിച്ചുവിടാൻ വേണ്ടി നാലോ അഞ്ചോ തവണ പോയി. അപ്പോ അഞ്ചോ തവണ പോയപ്പോ അച്ഛന്റെ ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവൻ പോകുന്നത്. അപ്പം വണ്ടി പിടിച്ചിട്ടുണ്ട് സ്റ്റേഷനിൽ. പിന്നെ പോയപ്പോ വണ്ടി കാണുന്നില്ല. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ആ വണ്ടിക്ക് ബുക്കും പേപ്പറും ഇല്ല, അത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വണ്ടിക്ക് ബുക്കും പേപ്പറും ഇല്ല, നിനക്ക് ഞാൻ ഇൻഷൂർ ക്ലിയർ ചെയ്തു തരാം, നീ വിട്ടേക്കുന്നുണ്ട്. അച്ഛന്റെ ഈ ജോസഫ് എന്നുള്ളതാണ്, കെ എം ജോസഫ്, കോട്ടയം കട്ടപ്പന സ്വദേശിയാണ് K M Joseph. K M ജോസഫാണ് കട്ടപ്പന സ്വദേശി ഉണ്ടായിരുന്നത്. അതായത് അനീഷിന്റെ അപ്പന്റെ അപ്പൻ. അപ്പൊ അപ്പന്റെ അപ്പനെ വലിയ രീതിയിലേക്ക് പിച്ച് ആണ് പീഡിപ്പിച്ച് മാനസികമായി ടോർച്ചർ ചെയ്താണ് ആ സ്ഥലത്ത് നിന്ന് തിരിച്ച് കട്ടപ്പന താമസം മാറ്റി അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. വന്ന കോട്ടയത്തിന്റെ ഭൂമി എന്ന് പറയുന്നത് നമുക്കറിയാം, ക്രിസ്ത്യത്തിൽപ്പെട്ട കുറെ ആളുകളൊക്കെ ഈ കോട്ടയം, കൊല്ലം ആ ഏരിയയിലുള്ള ആളുകളൊക്കെ ശരിക്കും മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി വലിയ രീതിയിലേക്ക് അവർക്കൊക്കെ പട്ടയ ഭൂമിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് അപ്പന്റെ അപ്പൻ മരിച്ചു.
ജോയിയാണ്, അതായത് അനീഷിന്റെ അപ്പൻ ജോയി. അപ്പൊ അനീഷിന്റെ അപ്പനെ ജോയി, അപ്പൻ ജോയിയെ പിന്നെ പിന്തുടർന്നു. അപ്പൊ അപ്പൻ ജോയിയെ പിന്തുടർന്ന് അപ്പനോട് പല തവണ പല തവണ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് പല തവണ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ സുഭാഷ് ജെയിൻ, സുഭാഷ് എന്നുള്ള ഒരാളുണ്ട്. അതായത് ഇവരുടെയൊക്കെ മീഡിയേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്ന ആള് സുഭാഷ്. ഈ സുഭാഷ് ആണ് എല്ലാ ഡീലിങ്ങുകളും എല്ലാ ഡീലിങ്ങും നടത്തിക്കൊണ്ടിരുന്നത്. അതായത് സുഭാഷ് എന്ന് പറയുന്ന എല്ലാ രീതിയിലേക്കും എല്ലാ രീതിയിലേക്കും ഇവരുടെ എല്ലാ അഡ്ജസ്റ്റ്മെന്റും ഒക്കെ കൂട്ടുനിൽക്കുന്നത്. അപ്പോ ആ സുഭാഷ് മുഖാന്തരമാണ് പല ആളുകളെയും ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഈ അനീഷിനോട് ലാസ്റ്റ് പറഞ്ഞ എന്താ, നിങ്ങൾ ഈ കേസുമായി പിന്മാറിക്കോളൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലായിരിക്കാം. ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത് ഈ പറയപ്പെടുന്ന പോലീസുകാരനൊക്കെ ഈ പറയപ്പെടുന്ന പോലീസുകാരനൊക്കെ ഇവരുടെ ആളുകളാ. പോലീസുകാരന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും ഈ പേടിപ്പിച്ച് പോലീസുകാരൻ വാങ്ങും, എന്നിട്ട് വേറൊരു വിലയ്ക്ക് ഈ ടീമിന് കൊടുക്കുമെന്നുള്ളതാണ്. ഇവരുടെ ആളുകളാ, ഇവരിന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ഓക്കെ. ബാ- ബാ- ബാബുവേട്ടാ, നിങ്ങൾ അവിടെ ചെന്നപ്പോ ഉണ്ടായ സാഹചര്യം എന്താണ്?
വലിയ വലിയ രീതിയിലേക്ക് ഒരു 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 ഗ്രാമം മൊത്തമായിട്ട് ഒരാൾ അടക്കി വാഴുന്നു.
റേഞ്ച് പോകുന്നു.
അവരുടെ പേര് പറയാൻ പാടില്ല, പേര് പറഞ്ഞാൽ പേടി, ഇല്ലെങ്കിൽ ഒന്നും ഇല്ലാതാകും, ഇല്ലെങ്കിൽ കുടുംബത്തെ വേട്ടയാടും.
ഇപ്പൊ ഇതിന്റെ അകത്ത് ഈ ഹൈന്ദവ ക്ഷേത്രം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അത്തരം രീതിയിലേക്ക് ഇപ്പൊ ഞാൻ പറയുന്നത് അതൊരു ഈ ഇതിനു മുൻപും ഇത്തരം രീതിയിലേക്ക് ഈ കേൾക്കുന്നു. ഹലോ,
അപ്പൊ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ.
അതായത് അവിടെ ഹൈന്ദവ ക്ഷേത്രമാവട്ടെ, മുസ്ലിം ക്ഷേത്ര ക്ഷേത്രമാവട്ടെ, ക്രിസ്ത്യൻ ക്ഷേത്രം ക്രിസ്ത്യൻ പള്ളികളാവട്ടെ, നമ്മൾ അവിടെ ഒരു കൊലപാതകം നടന്നു അല്ലെങ്കിൽ ആ കുട്ടികൾ മിസ്സായി എന്ന് പറയുന്നത് സത്യാവസ്ഥയാണല്ലോ. അതുകൊണ്ട് ഈ ഇത്തരം രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ പേര് പറയാൻ പാടില്ല എന്നുണ്ടോ? ആ അല്ലെങ്കിൽ അവിടെ തൊഴാൻ വരുന്ന ആളുകൾ തൊഴാൻ വരുന്ന ആളുകൾ മിസ്സാവുന്ന സമയത്ത് അവിടെ മിസ്സായി എന്ന് പറയാൻ പാടില്ല എന്നുണ്ടോ? അത് പൊളിറ്റിക്കൽ ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അറിയാലോ, അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ക്ഷേത്രമാണ്. അപ്പോ ജെയിൻ ക്ഷേത്രം എന്ന് പറയുന്നത് അവിടെ കൊല്ലപ്പെടുന്നത് ഒരുപാട് പെൺകുട്ടികൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുട്ടികളും അവർക്ക് വേണ്ടി പ്രതികരിച്ച ആളുകളാണ്.
ഉം,
അതെങ്ങനെയാണ് ഒരു വർഗീയ പരാമർശമാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരിക്കലും അത്തരം ഒരു രീതിയിലേക്ക് അത്തരം ഒരു രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമേ ഇല്ല.
ഉം.
ഇത് ഞാൻ യദു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്രയേറെ അടക്കി വാഴുന്ന ഒരു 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 സ്ഥലം, ആ സ്ഥലത്തിൽ എത്രത്തോളം പവർ ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. ഞങ്ങളടക്കം ഇന്നലെ രാത്രി ഞങ്ങളുടെ ജീവന് ഭീഷണിയാണ് എന്ന് വെച്ചാണ് ഞങ്ങൾ അവിടുന്ന് എസ്കേപ്പ് ആയത്. കാര്യം ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെ നമ്മളുടെ കൂടെയുള്ള ആളുകൾ ചില സമയത്ത് എന്താവും, നഷ്ടപ്പെട്ടേക്കാം.
അതെ,
അവിടെ നിന്ന് ഭക്ഷണം ഞങ്ങൾക്കുള്ള കറക്റ്റ് നിർദ്ദേശം, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കരുത്, അവിടെ നിന്ന് റൂം എടുക്കരുത്. അതൊക്കെ അവരുടെ ആളുകളാ. ഒരു ടൗൺ എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യം അവിടെയുള്ള ടോട്ടൽ ബിസിനസ്സും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം അവരുടെ സ്ഥാപനങ്ങളാ. അപ്പൊ എത്രത്തോളം ഇത് മനസ്സിലാക്കേണ്ട വിഷയം, എത്രത്തോളം വലിയ രീതിയിലേക്ക് എത്രത്തോളം വലിയ രീതിയിലേക്ക് ഇവർ കപ്പാസിറ്റി ഉള്ള ആളുകളെ നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്.
മനസ്സിലായി.
അത്തരം രീതിയിലേക്ക് ഗുണ്ടായിസം കൈ ഇത് ഒരു ഒരൊറ്റ കൊലക്ക് പോലും ഒറ്റയടിക്ക് കൊന്നിട്ടില്ല ഇവര്.
ഉം, ഉം,
ഇവര് ബലാൽ ബലാത്സംഗം ചെയ്ത് അതുപോലെ തന്നെ മുറിവേൽപ്പിച്ച് കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്ന്. നോക്കൂ, എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇത് നടന്നിരിക്കുന്നത് മനസ്സിലാക്കണം. അതായത് ചോദിക്കാൻ ആളില്ല, പറയാൻ ആളില്ല.
ഉം,
എന്റെ മേലയിൽ ഒരാൾ സത്യം ഒരു നാൾ പുറത്തു വരും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് ഏത് വിധേനയും പുറത്തു വരും. പാവം ഈ പാവപ്പെട്ട കൊല്ലപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു ദിവസം നീതി കിട്ടും എന്നുള്ള സത്യമാണ്.
ഉം, ഉം.
കഴിഞ്ഞ കഴിഞ്ഞ ഇതേ വർഷമാണ് അർജുൻ വിഷയത്തിൽ ലോറി ഉടമ മനാഫ് പങ്കെടുത്തത്.
ഉം.
ആ ലോറി ഉടമ ഒറ്റ ദിവസം കഴിഞ്ഞാണ് ഇവിടെയും അവിടെയും മണ്ണുമാന്തൽ വിഷയമായിട്ടാണ് ഇവിടെയും ആ കുഴിച്ച കുഴിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ
എങ്ങനെയാണ് ഇപ്പൊ ഈ മനാഫത്തിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ ബാബു അൽബാബു ഉൾപ്പെടെയുള്ള ആളുകൾ?
മനാഫ് മാസങ്ങളോളമായി ചർച്ചയിലൂടെയാണ് ഇത്തരം വിഷയങ്ങളിൽ ഇത് നോക്കൂ, ഈ കർണാടക മാധ്യമങ്ങളൊക്കെ സൈലന്റ് ആണ്. മനാഫിലൂടെയാണ് ഇപ്പൊ കേരളം അറിയപ്പെടുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കമ്മിറ്റി മനാഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനാഫും ഇതിൽ ബന്ധപ്പെടണം, മനാഫിന് ഞങ്ങൾക്ക് നീതി വേണമെന്ന് പറയും. പെൺ കേരളത്തിലെ പെൺകുട്ടികളെ മിസ്സായിട്ടുണ്ട് യദു. അപ്പം ആ കാസർഗോഡുള്ള ആളുകൾക്ക് പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഇപ്പൊ കണ്ണൂരുള്ള ആളുകൾക്ക് ആ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. അനീഷ് കണ്ണൂരുള്ള ആളാ, അവിടെ മുൻപുണ്ട്.
ഉം,
അപ്പോ നമ്മൾ നമ്മൾ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന രീതി നമ്മൾ ഈ പറയുന്ന രീതി കേൾക്കുമ്പോ എല്ലാവർക്കും നീതി നീതി കിട്ടേണ്ടതുണ്ട്. അപ്പം മനാഫ് ലോറി ഉടമ ലോറി ഉടമ മനാഫ് ഇതിൽ ഇടപെടാൻ കാരണം കേരളത്തിലെ മീഡിയാസ് അറ്റൻഡ് അറ്റൻഡ് വേണം അവർക്ക്. കേരളത്തിലുള്ള കുറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം,
അപ്പോ നൂറ് ശതമാനം മനാഫിനെ കൊണ്ട് അത് കഴിയുമെന്നുള്ള രീതിയിലേക്കായിരിക്കാം മനാഫിന്റെ അടുത്ത് അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവാം. ഞങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ നീതിക്ക് വേണ്ടി നിങ്ങളോട് പ്രവർത്തിക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് മനാഫിനോട് പറയാലോ.
ഉം.
മനാഫ് ഒരു ഇന്ത്യൻ പൗരനാണല്ലോ.
അതെ. ഇപ്പൊ നിങ്ങൾ ബാബേട്ട അവിടെ ചെല്ലുമ്പോണ്ടായിരുന്ന കാഴ്ചകൾ എന്തായിരുന്നു?
അപ്പൊ മനാഫ് ഇന്ത്യൻ പൗരനാണ്.
നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇപ്പോ നിങ്ങൾക്ക് നേരെ
അല്ല, എനിക്ക് ഞങ്ങൾ യാത്ര ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കാട്ടിലൂടെയാണ് യാത്ര ചെയ്ത്. ഞങ്ങൾ വലിയ പേടിയായിരുന്നു. തന്നെയല്ല, ഞങ്ങൾ അഞ്ചു പേരടങ്ങുന്ന സംഘമാണ്. അപ്പോ ആ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ ബൈക്കുകൾ, മറ്റുള്ള സ്ഥലങ്ങൾ ഇവരൊക്കെ നിർത്തുവാണ്. നമ്മളെ നിർത്തി നമ്മളോട് മിണ്ടുന്നില്ല.
ഉം,
മിണ്ടാത്ത രീതിയിലേക്ക് നോട്ട് ചെയ്ത് പോകുന്ന രീതി, ബാക്കിലിരുന്ന് ഫോട്ടോ എടുക്കുന്ന രീതി. ശരിക്കും ഞാൻ ഞാൻ നമ്മളെ കേരളം എത്രയോ മെച്ചമാണെന്ന് ഞാൻ ശരിക്കും വിചാരിച്ചു പോയി. കാര്യം കേരളത്തിൽ ഇത്തരം ഒരു സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് മീഡിയ അറ്റൻഷൻ കിട്ടും, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ, ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്കുണ്ടായ ഒരു ഭീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ ഫോട്ടോ അടക്കം എടുക്കുന്നു, ഞങ്ങളെ വാച്ച് ചെയ്യുന്നു. ഇവരൊരു ടീമായിട്ട് ഡി കാറ്റഗറി ടീം നമ്മളെ ഫോളോ ചെയ്യാണ്. ആ ഏതോ പ്രസ് ബോർഡ് വരെ മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
ഉം, ഉം,
പക്ഷെ പ്രസ് ബോർഡ് വരെ മാറ്റി വെക്കുമ്പോഴും ഞങ്ങൾക്ക് പേടിയുണ്ട് ശരിക്കും. ഞങ്ങൾ പ്രസ് ബോർഡാണ്, നേരിട്ട് പോയി കുടുങ്ങി കിടക്കണ്ടാണ്. അപ്പോ ഈ ഒരു ഇത്തരം ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആശ്രയിക്കുന്ന എവിടെയാ?
ഉം.
പോലീസ് സ്റ്റേഷനെയാ. ഈ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ അനുഭവമാണ് മറ്റുള്ള ആളുകൾ നമ്മളോട് പറയും പങ്കുവെക്കുന്നത്.
അതെ.
പോവോ പോലീസ് സ്റ്റേഷനിൽ?
ഉം, ഉം, ഉം.
പോവോ? നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നേരിട്ട് അവരിലേക്ക് എത്തി എന്നാണ്.
അതെ അതെ, പോലീസുകാർ തന്നെ അവരുടെ ആളുകളാണ്.
അതെ, ഇവര് ഇത് മാത്രമല്ല, ഇവരിത് മാത്രമല്ല, ഇവര് ഈ ഏരിയയിൽ അടക്കി പിടിച്ച തൊട്ടടുത്തൊരു പമ്പുണ്ട്, പമ്പുകാരനുണ്ട്, പെട്രോൾ പമ്പുകാരൻ. നൂറ്റി അമ്പത്, വെറും നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ആ പമ്പ് കൈക്കലാക്കിയുള്ളത്. അപ്പോ ഇത്തരം രീതിയിൽ ഇവർ ഇവരുടെ സാമ്രാജ്യത്തെ തൊട്ട് കളിക്കുന്ന എല്ലാവരെയും ഇവർ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല.
ഉം, ഉം.
പിന്നെ യദു പറഞ്ഞ പോലെ തന്നെ ഈ അമ്പലം, പള്ളി, ചർച്ച, എന്തിനാണ് അത് ചർച്ച ചെയ്യുന്നത്? ഈ ചർച്ച ചെയ്യുന്ന ആളുകൾ എന്താണ് അവരുടെ ഉദ്ദേശം? അവരുടെ ഉദ്ദേശം എന്താ?
ഇപ്പൊ നടക്കുന്നത് ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി, ക്ഷേത്രഭൂമി കൈക്കലാക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ വ്യാജ പ്രചാരണം നടത്തുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം.
വ്യാജ പ്രചരണം നട വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ഇവിടെ എഫ് ഐ ആറുകളുണ്ട്, അവിടെ കൊടുത്ത എഫ് ഐ ആറുകളുണ്ട്. അവിടെ നഷ്ടപ്പെട്ട പെൺകുട്ടികളുടെ അമ്മമാര് പറയുന്നുണ്ട് ഞങ്ങളുടെ കുട്ടികളെ നഷ്ടപ്പെട്ടു എന്ന്. എന്തുകൊണ്ട് അത് അന്വേഷണം നടത്തുന്നില്ല?
ഇത് ശരിക്കും ഹൈന്ദവ ക്ഷേത്രമാണോ? അത് ഹൈന്ദവ ക്ഷേത്രമാണോ?
അല്ല, അത് ജെയിൻ ക്ഷേത്രമല്ലേ?
Okay okay.
അവിടെ പൂജിക്കുന്നതും അവിടെയുള്ള രക്ഷാധികാരികളൊക്കെ ജെയിനുകളാണ്.
ഇപ്പോ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടോ? ഇനി എന്താണ് ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത നടപടികൾ എന്തൊക്കെയാണ്?
അല്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാര്യം ഇപ്പോ ഞാൻ പറയുന്നത് ഇത്രയോ ഇത്രയേറെ ആളുകളെ, ഞാൻ പറയുന്നത് ഇവരുടെ ഇവർക്ക് ഇവർക്കൊക്കെ കിട്ടിയ ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ച് ഇവര് അവരുടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയി അവരെ അവർക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ മർദ്ദിക്കുന്ന സംഭവങ്ങളാ ഈ അവർ. അപ്പോ ദിവസങ്ങളോളം മർദ്ദിച്ചിട്ടാണ് ഇവര് വകവരുത്തുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് കൊല്ലുകയല്ല ഇവർ ചെയ്യുന്നത്. ഇവരുടെ കാര്യങ്ങൾ തീർത്ത് ഇവരുടെ കാര്യം, ഇപ്പൊ സ്ത്രീകളാവട്ടെ, സ്ത്രീകളോട് ആ ഈ ഇത്തരം രീതിയിലേക്ക് നല്ല കുട്ടികളാവണം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളാവണം, ഇത്തരം രീതിയിലേക്ക് അവരെ കൊണ്ടുപോയി അവർക്ക് സമ്മതമായി നിൽക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ പോലും ഇവർ വിടുന്നില്ല. അതുകൊണ്ട് ആ തെളിവ് പുറത്തു വരാത്ത, അതായത് പീഡിപ്പിക്കപ്പെട്ട ഇത്ര കൊണ്ടുപോയി അവിടെ അവിടെ നിന്ന് ഇത് ഇവര് ഇവരുടെ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്ത് പുറത്തു വിട്ടാൽ പോലും ഇവർക്ക് തെളിവാ.
ഉം.
അപ്പോ നാളെ ഇത് തെളിവാവും. അപ്പൊ എത്രത്തോളം ക്രൂരമായിട്ടാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. പിന്നെ തന്നെയല്ല, ഇതിന്റെ പിന്നെ ഇതിന്റെ പിന്നിലൊക്കെ വലിയ ഗാങ്ങുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരാളെ കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാളെ കൊണ്ടോ അഞ്ചാളെ കൊണ്ടോ ഇത് ചെയ്യാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ ബാക്കിൽ ഒരു ഗാങ് ആണ്, ഒരു സൈക്കോ ഗാങ്.
ഇനി ഇനി എന്താണ് നിങ്ങളുടെ നടപടികൾ? നിങ്ങൾ സേഫ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്താണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
അപ്പൊ അനീഷുമായി അനീഷുമായി ഇപ്പൊ കണ്ണൂരുണ്ട്. കണ്ണൂർ ഇപ്പോ സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. കണ്ണൂർ സ്റ്റേഷനിലല്ല, ആ ഇവിടെ ആ ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസിൽ, ഇപ്പൊ കേരളത്തിലുള്ള ആളുകൾ ഇതിലുണ്ട്. അപ്പൊ കേരള പോലീസിൽ നിന്ന് ഇപ്പൊ മനാഫിന് മനാഫിന് ലോറി ഉടമ മനാഫിന് പല കോളുകളും കേരളത്തിൽ നിന്ന് വരുന്നുണ്ട്. അത് വലിയ ശുഭസൂചനയാണ്.
ഉം, ഉം.
ആ ഇത്തരം ഞങ്ങളുടെ കുട്ടികൾ മിസ്സായിട്ടുണ്ട്, സംസാരിക്കണം, നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് പറയാ, അത് നല്ല കാര്യമാണ്. അപ്പൊ ഇപ്പോ നടക്കുന്ന സംഭവങ്ങൾ
കേരളത്തിൽ നിന്ന് ഒരുപാട് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാ പറയുന്നത്.
അല്ല, കേരളത്തിൽ നിന്ന് പല ആളുകളെയും കാണാതായിട്ടുണ്ട്, ക്ഷേത്രത്തിൽ വെച്ച് തന്നെ കാണാതായിട്ടുണ്ട് എന്നുള്ള തെളിവുകളുണ്ട്.
ഓ, അതിങ്ങനെ പഠിക്കാൻ പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികളൊക്കെയാണോ?
പക്ഷെ ഏതോ ഏത് ഏതോ ഇതിലാ ഇതില് പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികള്, ഡോക്ടറാകാൻ വേണ്ടി പോയിട്ടുള്ള കുട്ടികള്, മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികൾ.
അങ്ങനെയാണോ?
ഇപ്പൊ ഞാൻ പറയുന്നത് ഇവർക്കെതിരെ സംസാരിച്ചാൽ ഇല്ലായ്മ ചെയ്യും, കുടുംബത്തോടെ ഇല്ലായ്മ ചെയ്യും എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ആരും പരാതി കൊടുക്കാൻ തയ്യാറാവത്തില്ല.
ഉം, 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 ഉം.
അത്തരം ഇതിലേക്ക് നീറി നീറി കഴിയുന്ന ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഇന്ന് കർണാടകയിലും കേരളത്തിലടക്കമുണ്ട്.
ഉം.
അനീഷ് കേരളത്തിലെ ആ വ്യക്തിയാണ്. ഞങ്ങളിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോകാൻ നിൽക്കുവാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്ത് അദ്ദേഹത്തിന്റെ കേസ് ഇവിടെ എടുക്കണം എന്നുള്ളതാണ്. അനീഷിന് ഒരു ശതമാനം പോലും അനീഷിന് വിശ്വാസമില്ല.
ഉം. അപ്പൊ ഏതറ്റം വരെയും പോകുന്നുള്ളതാണ് നീതി ഉറപ്പാക്കാൻ ഏതറ്റം വരെയും പോകും.
കർണാടക പോലീസ് അനീഷിന് ഒരു ശതമാനം പോലും വിശ്വാസമില്ല. അല്ല, അത് നീതിയോ ഇപ്പോ അന്വേഷണ സംഘത്തിൽ നിന്ന് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ നിന്ന് ഇന്നലെ രാത്രി രണ്ടു പേര് മാറി എന്നാ പറയുന്നത്. അപ്പോ മനസ്സിലാക്കുക, ഉന്നത പോലീസ് ഓഫീസേഴ്സ് ഓഫീസേഴ്സ് ആയിരിക്കും ഇതിന് നിയമിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥർ. അതിൽ നിന്ന് രണ്ടുപേര് മാറി എന്ന് പറയുമ്പോ ഈ കൊള്ള സംഘത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന്റെ ഇവ ഇവരുടെ ഒരു വ്യാപ്തി എന്തായിരിക്കും?
ഉം, ഉം, ഉം. അപ്പൊ ഇനി തി- തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ടോ? ധർമ്മസ്ഥലയിലേക്ക് പോകുന്നുണ്ടോ? വീണ്ടും പോകുന്നുണ്ടോ?
തിരിച്ച് ധർമ്മസ്ഥലം പോകാൻ കഴിയില്ല. തിരിച്ച് ധർമ്മസ്ഥലം പോകാൻ കഴിയില്ല. മനാഫ് മനാഫ്ക്കയുടെ പേരിൽ ഒരു കേസ് ഇട്ടിട്ടുണ്ട്, ഒരു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുമായി ഞങ്ങൾ രാത്രി ഇന്നലെ യാത്രയിലായിരുന്നു. ആ കേസ് കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിൽ നിന്ന് പോരാട്ടം തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
എന്താണ് എന്തായിരുന്നു കേസിൽ? എന്താണ് രജി- എന്താണ് കേ- കേ- കേസിൽ എന്തായിരുന്നു? എന്ത് എന്ത് പറഞ്ഞ കേസ് രജിസ്റ്റർ ചെയ്തത്?
അതായത് കൃത്യമല്ല, വ്യക്തമല്ല. അതുകൊണ്ട് അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അത് കറക്റ്റ് കൃത്യമായി അറിഞ്ഞിട്ട് വേണം പറയാൻ.
മനസ്സിലായോ?
കർണാടക കേസ് കർണാടക പോലീസ് എന്തായാലും മനാഫിന്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ള ചെറിയ അറിവുണ്ട്, അതിന്റെ കൃത്യത അറിയില്ല.
ഉം, ഉം. ഓക്കെ, ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത്, കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടലുകളോ ബന്ധപ്പെടലുകളോ നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടുണ്ടോ?
കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഇന്നലെ മനാഫ് മനാഫ് മന്ത്രി റിയാസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവര് വേണ്ടപ്പെട്ട വേണ്ട രീതിയിലേക്ക് അവര് സഹകരിക്കാമെന്ന് മനാഫിനോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും നിങ്ങളുടെ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. രാജ്യത്തെ ഞെട്ടിച്ചൊരു സംഭവം പുറത്തു കൊണ്ടുവന്ന് ഇത്രയും ചർച്ചയാക്കി.
ഇതും നമ്മളൊക്കെ സംസാരിക്കുന്നത് പാവപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
നൂറ് ശതമാനം പാവപ്പെട്ട ആളുകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മരണം വരെ, അല്ലെ? മരണം ഒന്നല്ലേ ഉള്ളൂ യദു നമുക്കൊക്കെ. നൂറ് ശതമാനം അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ അതെ. ഓക്കെ ബാബുട്ട, എന്തായാലും ആ, എല്ലാവിധ ആശംസകളും നേരാണ്. Thank you.